ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. റോമ സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ അതുല്യവും അവിസ്മരണീയവുമായ സംഭാവന നൽകി ഭരണസീമയെ അനശ്വരമാക്കിയ ഭരണാധിപനാണ് മാർക്കസ് ഔറേലിയസ്. മഹാനായ ശലോമോനും അലക്സാണ്ടറും നേടിയതിൽ കൂടുതൽ ഭൗതിക സമ്പത്ത് സ്വപ്രയത്നം കൊണ്ട് ആർജിച്ച ഭരണാധികാരി കൂടിയായിരുന്നു മാർക്കസ് ഔറേലിയസ്. അദ്ദേഹത്തിൻ്റെ മരണക്കിടക്കയിൽ ആവർത്തിച്ച് കേട്ട ഒരു സുപ്രസിദ്ധ പ്രാർത്ഥനയുണ്ട്. സർവശക്തനായ ദൈവമേ, അങ്ങ് എനിക്ക് തന്ന സകല ധനവും പ്രതാപവും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും മനുഷ്യരാൽ എനിക്ക് ലഭിക്കുന്ന മഹത്വവും അങ്ങ് തിരികെ എടുത്തുകൊള്ളുക. എനിക്കൊന്നു മാത്രം മതി, അങ്ങ് നൽകുന്ന ശാശ്വതമായ സമാധാനം. ഒരിറ്റ സമാധാനത്താൽ അങ്ങ് എന്നെ ഭാഗ്യവാനാക്കണമേ. ഭൗതിക സമ്പത്തിൻ്റെ അത്യുംഗ പദത്തിലെത്തി നിൽക്കുമ്പോൾ മാർക്കസ് ഔറേലിയസ് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു, ഒരു നിമിഷമെങ്കിലും എൻ്റെ ഹൃദയം ദിവ്യ സമാധാനത്താൽ നിറയണമേ. സൂര്യൻ അസ്തമിക്കാത്ത ലോകത്തിൻ്റെ അധിപനായി മാനവ സമൂഹം വാഴ്ത്തിപ്പാടിയ, സ്വയം മഹാൻ എന്ന് വിശേഷിപ്പിച്ച അലക്സാണ്ടർ the ഗ്രേറ്റും തൻ്റെ അവസാന നിമിഷം ഇത്തരത്തിൽ ആത്മസമാധാനത്തിനായി കേണപേക്ഷിച്ച ആളായിരുന്നു. എന്നാൽ ഞാൻ പൂർണ്ണ സമാധാനത്തോട് യാത്രയാകുന്നു എന്ന് പറഞ്ഞ് കണ്ണുകൾ അടച്ച് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ മദർ തെരേസയും വിവേകാനന്ദ സ്വാമിയും മാനുഷികമായി നമുക്കെക്കാലത്തും മാതൃക നൽകുന്നവരാണ്. മാർക്കസ് ഔറേലിയസ് തികഞ്ഞ ദൈവഭക്തനും സ്വാത്വികനുമായിരുന്നു. ലോകം സമ്മാനമായി നൽകിയ സകലതും ചപ്പെന്നും ചവറെന്നും ഹൃദയത്തിൽ ഒരു നിമിഷം കരുതി. ദൈവിക സമാധാനത്തിൻ്റെ ആത്മസുഖം ആ പുണ്യാത്മാവ് ആ നിമിഷം തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് പവിത്രമായ പ്രാർത്ഥനയ്ക്ക് ജന്മം നൽകുവാൻ ഇടവന്നത്. സുപ്രസിദ്ധ ചൈനീസ് ചിന്തകനായ കൺഫ്യൂഷ്യസിൻ്റെ ചിന്തകളും പഠനവും അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകിയത് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ സുപ്രസിദ്ധ തത്വജ്ഞാനിയായിരുന്ന മെൻഷ്യസ് ആയിരുന്നു. തൻ്റെ ശിഷ്യഗണത്തിന് നൽകുന്ന ഉപദേശങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ്: ധനവും അധികാരവും പ്രതാപവും ഭൗതിക ഉയർച്ചയും നൈമിഷികമായ സംതൃപ്തി മനുഷ്യന് നൽകുമെങ്കിലും ആത്യന്തികമായ മനോശാന്തി ഒരുവനിൽ വന്നു നിറയണമെങ്കിൽ മനുഷ്യനെ മണ്ണിൽ നിന്നും മെനഞ്ഞുണ്ടാക്കിയ സർവശക്തനായ സൃഷ്ടികർത്താവിൻ്റെ സാന്നിധ്യം മനുഷ്യ ഹൃദയങ്ങളിൽ നിറയണം. അപ്പോഴാണ് അവൻ ദിവ്യ സമാധാനം കൊണ്ട് നിറയുന്നത്. ക്രിസ്തു പഠിപ്പിച്ചത് ഓർത്തിരിക്കണം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. കേവലം ഒരു കാഴ്ചയല്ല ഇവിടെ നടന്നത്. നിർമ്മല മനസാക്ഷിയിൽ അങ്കുരിച്ച ധാർമ്മിക ബോധത്തിൻ്റെ പ്രതിഫലനമാണ് ആ ദർശനം. വാസ്തവത്തിൽ നാം യത്നിക്കേണ്ടത് മനോശാന്തിക്ക് വേണ്ടി മാത്രമാണ്. അത് നമ്മിൽ ശക്തമാകണമെങ്കിൽ ആന്തരിക കണ്ണാൽ സൃഷ്ടികർത്താവിനെ അനുനിമിഷം ദർശിക്കണം. അങ്ങനെ ദർശനം നമ്മളിൽ സഫലമാകണമെങ്കിൽ അതിന് അനുഗുണമായ ഒരു ഹൃദയം നമ്മിലുണ്ടാകണം. ഹൃദയശുദ്ധിയോട് ദൈവത്തെ നമസ്കരിക്കുമ്പോൾ നമുക്ക് ആത്യന്തികമായ സമാധാനവും ശാന്തിയും ലഭിക്കും. അതേ ശാന്തിയാണ് മാർക്കസ് ഔറേലിയസ് തൻ്റെ മരണക്കിടക്കയിൽ നേടിയെടുത്തത്. ശുഭദിനം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.